കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അവകാശവാദങ്ങൾ തകർത്ത് മന്ത്രി r bindhu. ആശുപത്രി നിർമ്മാണത്തിന് ഫണ്ട് നൽകിയെന്ന് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രി പറയുന്നത് പച്ചക്കള്ളമെന്ന് മന്ത്രി ബിന്ദു. ആശുപത്രി നിർമ്മാണം സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് കൊണ്ടാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. പ്രതിരോധിക്കാനാവാതെ BJP നേതൃത്വം. എന്നും വിവാദങ്ങൾക്ക് വഴിയൊരുക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ വിമർശനങ്ങളുമായി മന്ത്രി r bindhu രംഗത്ത്. വാസ്തവവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തി ജനങ്ങളെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നതെന്നാണ് മന്ത്രിയുടെ ആരോപണം. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലെ കെട്ടിട നിർമ്മാണം സംബന്ധിച്ച തർക്കത്തിലാണ് മന്ത്രി ബിന്ദു സുരേഷ് ഗോപിക്കെതിരെ ഈ വിധത്തിൽ പ്രതികരിച്ചത്. ജനറൽ ആശുപത്രി കെട്ടിടത്തിലെ നാലാം നില സുരേഷ് ഗോപിയുടെ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ CSR fund ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് സുരേഷ് ഗോപി നിരന്തരം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ആശുപത്രി കെട്ടിടം നിർമ്മിച്ചതെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതരുടെ അവകാശവാദം. ഇപ്പോൾ മന്ത്രി ആവർത്തിച്ചിരിക്കുന്നതും അതേ നിലപാട് തന്നെ. സംസ്ഥാന സർക്കാരിന്റെ വാർഷിക പദ്ധതിയിൽ 8 കോടി രൂപയും നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12 കോടിയുമടക്കം 20 കോടി ചെലവിട്ടാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. ബേസ്മെന്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും അടക്കം 6 നിലകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും നാടിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നവംബർ 6-നായിരുന്നു പ്രധാന കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഒരു രൂപ പോലും മുടക്കാത്ത ജനപ്രതിനിധിയാണ് സുരേഷ് ഗോപിയെന്നും ജനങ്ങളെ പറ്റിക്കാൻ പച്ചക്കള്ളം പറയുകയാണെന്നും മന്ത്രി ബിന്ദു കൂട്ടിച്ചേർത്തു. വികസന ലക്ഷ്യത്തിന് വേണ്ടി ഒരു കത്ത് മാത്രമാണ് അദ്ദേഹം നൽകിയതെന്നും തെളിവുകൾ സഹിതമാണ് മന്ത്രി ബിന്ദു സുരേഷ് ഗോപിക്കെതിരെ ആരോപണമുയർത്തിയിരിക്കുന്നത്. 6 നിലകളുടെ നിർമ്മാണ പ്രവർത്തനം ഇതിനോടകം പൂർത്തിയായിട്ടുണ്ടെങ്കിലും ഇതിനുവേണ്ടി സാമ്പത്തിക പിന്തുണ നൽകാൻ ഇന്നേവരെ അദ്ദേഹം തയ്യാറായിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അത്യാധുനിക സൗകര്യങ്ങളോടെ ഇതിനോടകം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞ ആശുപത്രി ഒട്ടേറെ പേർക്ക് കൈത്താങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബേസ്മെന്റ് ഫ്ലോറിൽ അത്യാഹിത വിഭാഗവും ഗ്രൗണ്ട് ഫ്ലോറിൽ OP, pharmacy, laboratory എന്നീ വിഭാഗങ്ങളും ഒന്നാം നിലയിൽ കിടത്തി ചികിത്സകളുമാണ് പ്രവർത്തിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ രണ്ടാം നിലയിലും ICU, administration block മൂന്നാം നിലയിലുമായാണ് പ്രവർത്തിക്കുന്നത്. ജനറൽ ആശുപത്രി ആയതിനാൽ കാർഡിയോളജി, ന്യൂറോളജി തുടങ്ങിയ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾക്കുള്ള സൗകര്യങ്ങളും പുതിയ ആശുപത്രി ബ്ലോക്കിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായതിനു ശേഷം നവംബർ മാസത്തിൽ സംസ്ഥാന സർക്കാർ ഉദ്ഘാടന പരിപാടി നിശ്ചയിച്ചതിനു ശേഷം സംഘാടകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ഒരു കത്ത് നൽകുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന്റെ CSR ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുമെന്ന കത്താണ് സുരേഷ് ഗോപി ആശുപത്രി അധികൃതർക്ക് നൽകിയത്. എന്നാൽ അതിന്മേൽ യാതൊരു തുടർ നടപടികളോ ഫണ്ട് അനുവദിക്കലോ ഉണ്ടായിട്ടില്ല.
എന്നിട്ടും കേന്ദ്ര ഫണ്ട് കൊണ്ടാണ് ആശുപത്രി കെട്ടിടം നിർമ്മിച്ചതെന്ന അവകാശവാദം തുടരുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. ഇതിനെ രാഷ്ട്രീയായുധമാക്കി മാറ്റാനുള്ള നീക്കങ്ങളാണ് ഇടത് വലത് മുന്നണികൾ ആരംഭിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി സ്വന്തം പേരിൽ പറഞ്ഞു നടക്കുന്ന മറ്റെല്ലാ പദ്ധതികളും പോലെ ഇരിങ്ങാലക്കുട ആശുപത്രിയിലെ വികസനവും തന്റേതാക്കി മാറ്റാനുള്ള ശ്രമമാണ് സുരേഷ് ഗോപി നടത്തുന്നതെന്നാണ് മന്ത്രി ബിന്ദു ഉയർത്തുന്ന ആരോപണം. ഇത്തരം വ്യാജ പ്രസ്താവനകൾ ഒരു കേന്ദ്രമന്ത്രിക്ക് ചേരുന്നതല്ലെന്ന് അവർ കൂട്ടിച്ചേർക്കുന്നു. പൊള്ളയായ അവകാശവാദങ്ങളാണ് സുരേഷ് ഗോപി ഉയർത്തുന്നതെന്നും ഇരിങ്ങാലക്കുടയിലെ BJP നേതൃത്വത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരാനാകാത്ത അവസ്ഥയിലാണ് BJPയിലെ പ്രാദേശിക നേതൃത്വവും. തെരഞ്ഞെടുപ്പ് വേളയിൽ ആശുപത്രി കെട്ടിട വിഷയം ചൂടുള്ള രാഷ്ട്രീയായുധമായി മാറുമ്പോൾ അതിനെ ഏതു വിധത്തിൽ പ്രതിരോധിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് BJP പ്രവർത്തകർ. അതോടൊപ്പം സുരേഷ് ഗോപി പൊതുജനമധ്യത്തിൽ വെച്ച് അപമാനിച്ചു വിട്ട പുള്ളിലെ കൊച്ചുവേലായുധനെ CPM നേതൃത്വം നിർമ്മിക്കുന്ന വീട് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബർ 12-ന് പുള്ളിൽ കലുങ്ക് സംവാദത്തിനെത്തിയപ്പോഴാണ് സുരേഷ് ഗോപിക്ക് കൊച്ചുവേലായുധൻ നിവേദനം നൽകിയത്. തെങ്ങ് വീണ് വീട് തകർന്നതിനാൽ ഷീറ്റ് വലിച്ചു കെട്ടിയ കൂരയിലാണ് കൊച്ചുവേലായുധനും കുടുംബവും കഴിഞ്ഞിരുന്നത്. തന്റെ ദുരിതങ്ങൾ വിശദീകരിച്ച അപേക്ഷ തുറന്നുപോലും നോക്കാതെ തിരിച്ചു നൽകുകയായിരുന്നു സുരേഷ് ഗോപി. കൊച്ചുവേലായുധന്റെ ദുരവസ്ഥ ഏറെ വിവാദമായി മാറിയപ്പോഴാണ് ഗൃഹനിർമ്മാണം ഏറ്റെടുത്ത് CPM രംഗത്തെത്തിയത്. ജനപ്രതിനിധിയുടെ ധിക്കാരത്തിന് താക്കീതെന്നോണം ഒട്ടേറെ പേർ നിർമ്മാണ സാമഗ്രികളും പണവും സംഭാവന നൽകി. അങ്ങനെയാണ് 3 മാസത്തിനുള്ളിൽ 2 കിടപ്പുമുറിയും ഹാളും അടുക്കളയും ശുചിമുറിയും ഉൾപ്പെടെയുള്ള വീടിന്റെ നിർമ്മാണം പൂർത്തിയായത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ വീട് കൈമാറാനാണ് CPM തീരുമാനം. തൃശൂരിന്റെ BJP പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയും കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തിട്ടും ക്രിയാത്മകമായ ഇടപെടൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്ന പരാതി അടിത്തട്ടിലെ BJP പ്രവർത്തകർക്കിടയിലും ശക്തമാണ്. അതിനിടയിലാണ് ഈ വിധം അവകാശവാദങ്ങളും ജനവിരുദ്ധ നിലപാടുകളുമായി സുരേഷ് ഗോപി രംഗത്തെത്തുന്നത്. ആശുപത്രി വിഷയം ഏറ്റെടുത്ത് മന്ത്രി ബിന്ദു തുടർ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചതോടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ചൂടുള്ള വിഷയമായി ഈ സംഭവ വികാസങ്ങൾ ഇതിനോടകം മാറിക്കഴിഞ്ഞു. ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏതു വിധത്തിൽ ബാധിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.